ടി എൻ പ്രതാപൻ എം പി നയിക്കുന്ന സ്നേഹ സന്ദേശയാത്രയുടെ ഗാനങ്ങൾ പുറത്തിറങ്ങി. ഏഴ് ഗാനങ്ങളുടെ പ്രകാശനം സംവിധായകൻ സത്യൻ അന്തിക്കാട് സംഗീത സംവിധായകൻ ശ്യാം ധർമ്മന് നൽകി നിർവഹിച്ചു. ഈ മാസം ഇരുപത് മുതൽ മാർച്ച് അഞ്ച് വരെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ് സ്നേഹ സന്ദേശയാത്രയുടെ പര്യടനം.
രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേരിൽ വെറുപ്പ് പടർത്തുന്ന കാലത്ത് വെറുപ്പിനെതിരായ സ്നേഹത്തിന്റെ മന്ത്രം യാത്രയിലൂടെ കുറച്ചുപേരിലേക്കെങ്കിലും എത്തിക്കാൻ സാധിച്ചാൽ അത് വലിയ കാര്യമാണെന്ന് സത്യൻ അന്തിക്കാട് പറഞ്ഞു.
കൂട്ടായ്മ നമുക്ക് ഉറപ്പാണ്. ഇവരൊക്കെ വിവിധ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ വിശ്വസിക്കുന്നവരാണ്. എനിക്ക് വ്യക്തമായിട്ട് അറിയാം റഫീഖിനെയും കൈതപ്രത്തിനൊക്കെ അറിയാം. അത് പല രാഷ്ട്രീയ, പക്ഷേ പ്രതാപന്റെ കാര്യം എന്ന് പറയുമ്പോൾ എല്ലാവരും ഒന്നിക്കുകയാണ്. ഇപ്പം ഞാനും ശ്രീനിവാസനൊക്കെ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. ഞങ്ങളൊക്കെ എന്തെങ്കിലും കാര്യം നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഒരു എം പി എന്നുള്ള നിലയിലല്ല, ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ ആദ്യം സമീപിക്കുന്ന വ്യക്തി പ്രതാപനാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂർ നമുക്കൊരു ഒരിക്കൽ ഞാൻ കഴിഞ്ഞ ഞാൻ പ്രകാശ് എന്നുള്ള സിനിമ എഴുതാനായിട്ട് എടുക്കുന്ന സമയത്ത് പ്രതാപനും പ്രതാപന്റെ സുഹൃത്ത് നൗഷാദും ഒക്കെ ചേർന്നിട്ടാണ് നമുക്കവിടെ ഒരു വീട് സംഘടിപ്പിച്ചത്, എനിക്കും ശ്രീനിവാസനൊക്കെ. അപ്പം ഒരു വലിയ സൗഹൃദം, ഇപ്പം തെരഞ്ഞെടുപ്പായാലും അല്ലെങ്കിൽ എം എൽ എ ആയാലും എം പി ആയാലും ഒന്നും അതിനെ ഒരു വിധത്തിലും ദോഷമായി ബാധിക്കാറില്ല. അതിനപ്പുറത്ത് വലിയ മാനങ്ങളുള്ളൊരു വ്യക്തിയാണ് പ്രതാപൻ. അപ്പോൾ പ്രതാപന്റെ ഈ സ്നേഹ സന്ദേശ യാത്ര എന്ന് പറയുന്നത് വലിയൊരു സന്ദേശം തന്നെയായിട്ട് മാറണം. സന്ദേശം എന്ന എൻ്റെ സിനിമ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. മുപ്പത്തിരണ്ട് വർഷമായി സന്ദേശം ഇറങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴും സന്ദേശം വലിയ ചർച്ചകളാണ്. അന്ന് ജനിച്ചിട്ടില്ലാത്തവർ പോലും അതിനെ അഭിനന്ദിക്കുകയും അതിനെ നിശ്ചിതമായിട്ട് വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്നയാളാണ് പ്രതാപനെന്നും സത്യൻ അന്തിക്കാട് കൂട്ടിച്ചേർത്തു. യാത്ര വലിയ വിജയമായി മാറട്ടെയെന്നും അദ്ദേഹം ആശംസിച്ചു. സത്യൻ അന്തിക്കാടിന്റെ തൃശൂർ അന്തിക്കാട്ടെ വീട്ടിൽ നടന്ന ചടങ്ങിൽ T N Prathapan M P, D C C president Jose Valloor, Anil Akkara തുടങ്ങി നിരവധി നേതാക്കൾ പങ്കെടുത്തു. കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, വയലാർ ശരത്ചന്ദ്രവർമ്മ, റഫീഖ് അഹമ്മദ്, ബി കെ ഹരിനാരായണൻ എന്നിവരാണ് ഗാനരചന നിർവഹിച്ചത്. ശ്യാം ധർമ്മനാണ് സംഗീതം.